ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു ഇഫ്താർ വ്ളോഗുമായിട്ടാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഇനി വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നുണ്ടാക്കുന്ന സ്നാക്സ് കോഴിയടയും അതുപോലെ തന്നെ പഴംപൊരിയും ദോശമാവൊന്നും ചേർത്ത് കൊടുക്കാതെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള എന്താ പറയുക പഴംപൊരിയായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം നമ്മുടെ കോഴിയടക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതവിടെ ചിക്കൻ ഇതാ കുറച്ചൊരു നൂറ്റി അമ്പത് ഗ്രാം ചിക്കൻ, എല്ലില്ലാത്ത ചിക്കൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ചേർത്തിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് രണ്ട് വലിയ സവാളയും ഇതിലേക്ക് കുറച്ച് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് കട്ട് ചെയ്തതും അതുപോലെ തന്നെ ഒരു അഞ്ച് സോറി ഒരു മൂന്നാലല്ലി വെളുത്തുള്ളിയും പിന്നെ എന്താ പറയുക എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും കൂടി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ഇത് ഫില്ലിങ് തയ്യാറാക്കി എടുക്കാൻ വേണ്ടി ഒരു പാത്രത്തിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്ത് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മുടെ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ സവാള നല്ല സോഫ്റ്റായിട്ട് വരില്ലേ അതുവരെ നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് മൂടി വെച്ച് കൊടുക്കാന്നുണ്ടെങ്കിൽ നമ്മുടെ സവാള പെട്ടെന്ന് തന്നെ നല്ലതുപോലെ സോഫ്റ്റായിട്ട് കിട്ടും. പിന്നെ ഒരുപാട് അങ്ങ് വഴറ്റി എന്താ പറയുക ഉടച്ചെടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് ഇതിവിടെ ഞാൻ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. മൂടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സവാള നല്ല സോഫ്റ്റായിട്ട് വരും. പിന്നെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഞാനിങ്ങനെ നീളത്തിലല്ല കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്, കൊത്തി അരിഞ്ഞെടുക്കൂലേ അങ്ങനെ കേട്ടോ. അങ്ങനെ സവാള നല്ല സോഫ്റ്റായിട്ട് വരുമ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ ആ ഒരു പച്ചമണലൊന്ന് മാറി വരുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇത് നമ്മുടെ പൊടികളുടെ പച്ചമണമെല്ലാം ഇവിടെ മാറി വന്നതിന് ശേഷം ഞാൻ ഇത് ചിക്കൻ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ നന്നായിട്ട് തണുത്ത് വന്നതിന് ശേഷം കൈ കൊണ്ട് പിച്ചിയെടുത്തത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഇറച്ചി കൊയ്യാട ചിക്കൻ കൊണ്ട് കൊയ്യാടയെല്ലാം ഉണ്ടാക്കുമ്പോൾ ഫ്രൈ ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് കേട്ടോ. ഇനിയിപ്പോൾ ബീഫാണെങ്കിലും കൂടി ഒന്ന് ഫ്രൈ ചെയ്തിട്ട് നിങ്ങൾ ചേർത്ത് കൊടുത്ത് നോക്കിയാൽ നല്ല ടേസ്റ്റാട്ടോ കോഴിയട കഴിക്കുന്ന സമയത്ത്. പിന്നെ നമ്മളിവിടെ മധുരമായിട്ടും കഴിക്കൽ ഉണ്ടാക്കലുണ്ട്, തേങ്ങാ പണ്ടയില്ലേ അത് തയ്യാറാക്കിയിട്ടും ചെയ്യലുണ്ട്. അങ്ങനെ മല്ലിയിലയും കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിത് ഇതിൻ്റെ ഫ്ലെയിം ഇതിവിടെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഫില്ലിങ് ഇതിവിടെ തയ്യാറായി. ഇതിനിടയിൽ ഞാൻ മൈദ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും കറക്റ്റ് അളവെന്ന് പറയുന്നില്ല, എന്താ വെച്ചാൽ ഇത്രയും എടുത്തതെന്ന് ശരിക്കും ഞാൻ നോക്കിയിട്ടില്ല, ഒരു കൈക്കണക്കില്ലേ അങ്ങനെ എടുത്തതാട്ടാ. അങ്ങനെ ഉപ്പും പിന്നെന്താ പച്ചമുളക് പച്ചവെള്ളവും കൂടി ചേർത്തിട്ട് കുഴച്ചെടുത്തതാണ്. അങ്ങനെ ഞാൻ ഇവിടെ ഒരു മൂന്ന് ചപ്പാത്തിയുടെ വലിപ്പത്തിലാക്കിയിട്ട് ഒരു ഉരുള എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് പൊടി ചേർത്തിട്ട് നമുക്കൊന്ന് കുഴച്ച് സോറി പരത്തിയെടുക്കാം. അപ്പോൾ പരത്തിയെടുത്ത് പരത്തിയെടുക്കുമ്പോൾ ഒരുപാട് കനത്തിലും പരത്തിയെടുക്കരുത്, തീരെ കനം കുറച്ചിട്ടും പരത്തിയെടുക്കരുത്. എന്നിട്ട് നമുക്ക് എത്രത്തോളം വലിപ്പം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചൊരു എന്താ പറയുക ഒരു മൂടിയോ അതല്ല കട്ടറോ അങ്ങനെ എന്തെങ്കിലും വെച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാൻ അവിടെ ഒരു ചെറിയ പ്ലേറ്റ് ബൗളുണ്ടായിരുന്നു കേട്ടോ, അത് വെച്ചിട്ടാട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ കേട്ടോ ഞാൻ തയ്യാറാക്കുന്നത്. അങ്ങനെ ഇത് ഇതിലേക്ക് പിന്നെ മസാല വെച്ച് കൊടുത്തിട്ട് നമുക്കിതുപോലൊന്ന് എന്താ പറയുക ഇതുപോലെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ സൈഡ് ഇതുപോലെ നമുക്ക് പിരിച്ചു കൊടുക്കാം. പിരിച്ചു കൊടുക്കുന്ന സമയത്ത് കനം കുറച്ചിട്ട് പിരിച്ചു കൊടുക്കുമ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. കാരണം നല്ല കനത്തിൽ പിരിച്ചു കൊടുക്കുമ്പോൾ നമ്മളിങ്ങനെ കഴിക്കുമ്പോൾ ആ ഒരു ഭാഗം ഭയങ്കര കട്ടിയായിരിക്കും. എനിക്കങ്ങനെ തീരെ ചെറുതായിട്ട് അങ്ങനെ പിരിച്ചു കൊടുക്കാൻ അറിയില്ല. അപ്പോൾ അറിയുന്ന ആളുണ്ടെങ്കിൽ ചില ആളുകൾ ഇങ്ങനെ പിരിച്ചു കൊടുക്കുന്നുണ്ട്, നല്ല നല്ല ഭംഗിയായിട്ടാണ് കാണാനിങ്ങനെ ചെറിയ ചെറിയതായിട്ട്. എനിക്കത്ര കട്ടി കുറച്ചിട്ട് അറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ആളുണ്ടെങ്കിൽ ഇത് കാണുമ്പോൾ കളിയാക്കുകയൊന്നും ചെയ്യരുത്, അങ്ങനെ ക്ഷമിക്കാം. അങ്ങനെ ഞാൻ ഇത് മുഴുവനും ഇതവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കും മുന്നേ ഞാനിവിടെ പഴംപൊരിയാട്ടോ തയ്യാറാക്കി എടുക്കുന്നത്. ഇപ്പോൾ രണ്ട് പഴമേ എടുത്തിട്ടുള്ളൂ. പക്ഷേ ഇതിനങ്ങനെ ഒരു പഴത്തിന് രണ്ട് പീസാക്കി അതിനെ നാല് പീസാക്കി എടുക്കുമ്പോൾ ഇങ്ങനെ അധികം കനയില്ലാതെ നല്ല നമ്മൾ ഫ്രൈ പഴം ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇതാ ഇതുപോലെ കേട്ടോ, ഒരുപാടങ്ങ് പരത്തിയിട്ട് അങ്ങനെയല്ല കേട്ടോ ഇന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം പഴംപൊരി ആദ്യം തയ്യാറാക്കാമെന്ന് വിചാരിച്ച് പഴംപൊരി ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇനിയിപ്പോൾ ആദ്യം ഈ കോഴിയട ഫ്രൈ ചെയ്തെടുത്തിട്ട് പിന്നെ പഴംപൊരി ഉണ്ടാക്കുമ്പോൾ അത് പഴംപൊരിയിലേക്ക് എരിവുണ്ടാവുമോ എന്നൊരു ചെറിയ സംശയം. അതുകൊണ്ട് കേട്ടോ ഞാൻ അങ്ങനെ ചെയ്ത്. ഇനിയിപ്പോൾ എനിക്കറിയില്ല അങ്ങനെ എരിവുണ്ടാവുമോ ഇല്ലേ, അതെനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാ മൈദയിലേക്ക് കുറച്ച് മൈദയിലേക്ക് പഞ്ചസാരയും ഒരിത്തിരി ഉപ്പും വെള്ളവും ചേർ വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ദോശമാവൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള പഴംപൊരിയാണ്. അപ്പോൾ എനിക്ക് ഇപ്പോഴുള്ള പുതിയ പുതിയ ഈ ഒരു സ്നാക്സിനേക്കാളും എനിക്ക് ഭയങ്കര ഇഷ്ടം ഇതുപോലുള്ള നമ്മുടെ പഴയ സ്നാക്സില്ലേ അതാട്ടാ. പഴംപൊരി, അതുപോലെ തന്നെ ഇതുപോലെ ഇറച്ചിപ്പത്തൽ, കോഴി, ഇങ്ങനെ എരിവുള്ള കോഴിയട, പിന്നെന്താ പറയുക ഉന്നക്കായ, പഴം നിറച്ച്, ഇതല്ലല്ലേ നമ്മുടെ പഴയ സ്നാക്സ്. ഇതിനോടാട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇപ്പോഴുള്ള സ്നാക്സിനോടൊന്നും അത്രക്കങ്ങോട്ട് ഇഷ്ടമല്ല. ഉണ്ടാക്കലുണ്ട്, എന്നാലും എനിക്ക് കഴിക്കാൻ അത്രക്കങ്ങോട്ട് ഇഷ്ടമല്ല. അങ്ങനെ ഞാൻ ആദ്യം പഴംപൊരി ഉണ്ടാക്കിയെടുത്ത് അതിന് ശേഷം ഇത് കോഴിയടയും കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ ആദ്യം നമ്മൾ എരിവ് എരിവുള്ള സ്നാക്സ് പൊരിച്ചെടുത്ത ആ ഒരു എണ്ണയിൽ മധുരം മധുരമുള്ള സ്നാക്സ് പൊരിച്ചെടുക്കുന്ന സമയത്ത് എരിവുണ്ടാവുമെന്ന് എനിക്കങ്ങനെ അറിയില്ല കേട്ടോ. ഞാൻ ആദ്യം ഇതുപോലെ മധുരമുള്ള സ്നാക്സ് പൊരിച്ചെടുത്തതിന് ശേഷമാണ് എരിവുള്ളത് പൊരിച്ചെടുക്കൽ കേട്ടോ.
അങ്ങനെ ഞാൻ ഇതവിടെ സ്നാക്സ് മുഴുവനും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇന്ന് ഉണ്ടാക്കുന്നത് മാങ്ങ ജ്യൂസാണ്. അപ്പോൾ മാങ്ങ ഞാൻ ഇവിടെ ചെറിയ പീസായിട്ട് നേരത്തെ തന്നെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിവിടെ മിക്സിയിൽ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പഞ്ചസാരക്ക് പകരം ഞാൻ ഇവിടെ പഞ്ചസാര ലായനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ നോമ്പിന് രണ്ട് ദിവസം മുന്നേ ഇത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിങ്ങനെ ഇതെല്ലാം ചെയ്ത് വെക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ആ ഒരു എല്ലാ ജ്യൂസിലും പഞ്ചസാര നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ ഇപ്പോൾ മുസമ്പി, ഓറഞ്ച് ഇതെല്ലാം അടിക്കുന്ന സമയത്ത് പഞ്ചസാര ചിലപ്പോൾ നന്നായിട്ടങ്ങ് അലിഞ്ഞ് കിട്ടൂല അല്ലേ. അതല്ലെങ്കിൽ ഞാൻ പഞ്ചസാര നേരത്തെ തന്നെ പൊടിച്ച് വെക്കല കേട്ടോ. മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ച് വെക്കലാണ്. എന്താ വെച്ചാൽ നമ്മൾ മുസമ്പി നാരങ്ങയെല്ലാം ജ്യൂസ് ഉണ്ടാക്കുന്ന സമയത്ത് പഞ്ചസാര ആദ്യം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുക്കണം. അതിന് ശേഷം ഇതിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ ഭയങ്കര കയ്പായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ മധുരമൊന്നും ചേർക്കാതെ നന്നായിട്ട് അടിച്ചെടുത്ത് അടിച്ച് അരിച്ചെടുത്തതിന് ശേഷം ആവശ്യമുള്ളവർക്ക് മാത്രം പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ലായനി ഉണ്ടാക്കി വെക്കുകയോ അതല്ല പഞ്ചസാര പൊടിച്ച് വെക്കുകയെല്ലാം ചെയ്താൽ നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ പണി കഴിയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ തന്നെ ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.